രാജ്യത്തിപ്പോൾ ഉള്ളിവില കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ മാസം വരെ കിലോയ്ക്ക് 30 രൂപയായിരുന്നു ഉള്ളിയുടെ വില. ഇപ്പോൾ ഉള്ളിയുടെ വില എത്തി നിൽക്കുന്നത് 70 രൂപയിലാണ്. ഒരു കിലോ ഉള്ളിക്ക് ഹൈദരാബാദിലെ വിപണികളിൽ ഈടാക്കുന്നത് 50 മുതൽ 70 വരെ രൂപയാണ്. തെലുങ്കാനയിലും അയൽ സംസ്ഥാനങ്ങളിലും കനത്ത മഴ കാരണം വിളകൾ നശിച്ചതാണ് വിലക്കയറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം. ഹൈദരാബാദിലെ പ്രധാന ഉള്ളി വിപണന കേന്ദ്രമായ ബോവൻപള്ളി, മുസാപേട്ട് എന്നിവിടങ്ങളിൽ ഉള്ളി ലഭ്യതയിൽ കാര്യമായ ഇടിവ് സംഭവിച്ചു. ഹോട്ടൽ മേഖലയിലും ഇപ്പോൾ ഉള്ളിക്ഷാമം പിടിമുറുക്കിയിരിക്കുകയാണ്. മിക്ക ഹോട്ടലുകളിലെ കറികളിലും ഉള്ളിയില്ല എന്നെഴുതിയ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണിപ്പോൾ. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമനുസരിച്ച് തെലുങ്കാനയിൽ വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ്. ഇത് ഉള്ളിയുടെ വില വീണ്ടും ഉയരാൻ കാരണമാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡൽഹിയിൽ ഒരു കിലോ ഉള്ളിക്ക് 58 രൂപയാണ് ഈടാക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ മാസം 38 രൂപയായിരുന്നു ഉള്ളിയുടെ വില. മുംബൈ, ചെന്നൈ തുടങ്ങിയ പ്രദേശങ്ങളിലും ഉള്ളിയുടെ വില തീപിടിച്ചുയരുകയാണ്. അതേസമയം വിപണിയിലെ ലഭ്യതക്കുറവ് വേഗത്തിൽ പരിഹരിക്കാൻ റെയിൽവേ മാർഗം ഉള്ളി മാർക്കറ്റുകളിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ട്രാക്ക് വഴിയുള്ള വിതരണത്തിന് കാലതാമസം എടുക്കുമെന്നതിനാലാണ് പുതിയ നടപടി കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നത്. ഇത്തരം കാലതാമസം വിപണികളിൽ ഉള്ളിവില വർദ്ധിക്കുന്നതിന് കാരണമായേക്കാം. ഈ വിലക്കയറ്റത്തിൽ ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത് നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ്. അതിനാൽ ഉള്ളി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും റാഞ്ചി, ഗുവാഹട്ടി, ഡൽഹി പോലുള്ള നഗരങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ഗുഡ്സ് ട്രെയിനുകൾ ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ട് ഉപഭോക്തൃ മന്ത്രാലയം റെയിൽവേ അധികൃതരുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിക്ക് പുറമെ മറ്റ് പച്ചക്കറികൾക്കും ഭക്ഷ്യ എണ്ണകൾക്കും വില ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.